കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് യു.പി സ്കൂളിൽ സങ്കലനം 2024 ഗണിത പഠനോപകരണ പ്രദർശനവും വിപണനമേളയും സംഘടിപ്പിച്ചു. ഗണിത ശാസ്ത്രത്തിലെ അടിസ്ഥാന ക്രിയയായ സങ്കലനം 2024 എന്ന പേരിലാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഗണിത പഠനോപകരണ പ്രദർശനവും വിപണനമേളയും സംഘടിപ്പിച്ചത്. കടവനാട് യു.പി സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഗണിതശാസ്ത്ര പാഠ്യപദ്ധതിയുടെ ഉപകരണങ്ങളുടെ പ്രദർശനവും അതിൻ്റെ വിപണനവുമൊക്കെ ഒരു വിദ്യാലയം സംഘടിപ്പിക്കുക, അതും ഒരു സർക്കാർ വിദ്യാലയം. സത്യത്തിൽ എനിക്കിവിടെ നിൽക്കുമ്പോൾ ഒരു നഗരസഭയുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയ്ക്ക് കഴിഞ്ഞ 7 വർഷക്കാലം ഈ നഗരത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്താൻ ഞങ്ങളെടുത്ത തീരുമാനം ശരിയായിരുന്നു എന്നുള്ളതിൻ്റെ അനൽപമായൊരു സന്തോഷത്തിൻ്റെ നടുവിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഈ മലപ്പുറം ജില്ലയിലെ മറ്റേത് സർക്കാർ സ്കൂളുകളെക്കാളും ഏറ്റവും മികച്ച ലാബുകൾ നഗരസഭ ഈ സർക്കാർ വിദ്യാലയത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗണിതശാസ്ത്ര ലാബുണ്ട്, സാമൂഹ്യശാസ്ത്ര ലാബുണ്ട്, സയൻസ് ലാബുണ്ട്. നമ്മുടെ മറ്റ് സർക്കാർ, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ വിദ്യാഭ്യാസ കാലത്ത് ഈ ലാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? 10ാം ക്ലാസ് കടക്കുന്നതിന് മുമ്പ് ടെസ്റ്റ് ട്യൂബ് കണ്ട ഏതെങ്കിലും ഒരു മനുഷ്യൻ എൻ്റെ മുമ്പിലിരിക്കുന്നില്ല. 10ാം ക്ലാസ്സിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ടെസ്റ്റ് ട്യൂബ് കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമ്മുടെ കുട്ടികൾ വളരെ ഗംഭീരമായാണ് ഈ ഗണിതശാസ്ത്രത്തിലെ ക്രിയകളൊക്കെ ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പഠിച്ചു.
PTA president Khalid MP അധ്യക്ഷത വഹിച്ചു. കുട്ടികളുണ്ടാക്കിയ നാടൻ വിഭവങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങൾ, വിവിധയിനം അച്ചാറുകൾ, ഉപ്പിലിട്ടത്, പലഹാരങ്ങൾ, ഗാർഹിക ഉപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവ വിൽപ്പന നടത്തി. വാർഡ് മെമ്പർ വെള്ളാനി അശോകൻ, ഷഹർബാൻ, ശ്രീകല, സമദ് മാസ്റ്റർ, ദിവ്യ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രധാന അധ്യാപകൻ ബാബുരാജൻ മാസ്റ്റർ സ്വാഗതവും ഗണിത ക്ലബ്ബ് കൺവീനർ ഹരിത നന്ദിയും പറഞ്ഞു.